അസ്സലാമു അലൈക്കും, welcome to Nazrana vlogs. Sorry, first തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അന്നിട്ട വ്ളോഗിന്റെ പാർട്ട് 2 ആയി പിറ്റേന്ന് വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എഡിറ്റിങ്ങിന്റെ കുറച്ച് ഇഷ്യൂ കാരണം വരാൻ പറ്റിയിരുന്നില്ല. പാർട്ട് 1 കാണാത്തവർ ഫസ്റ്റ് പാർട്ട് 1 കാണുക, എന്നിട്ട് പാർട്ട് 2. ഓക്കെ, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മസ്കറ്റ് നൈറ്റിലോട്ടേക്കാണ്. അതിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണിത് കാണുന്നത്. ഞങ്ങളങ്ങനെ മസ്കറ്റ് നൈറ്റിലോട്ടൊക്കെ എത്തി. ടിക്കറ്റ് എടുത്ത് ഒരുപാട് നടക്കാനൊക്കെയുണ്ട്. കുട്ടികളെയും കൂട്ടി പോയി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എന്തായാലും എൻജോയ്മെന്റ് ആകും. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. ഞങ്ങളിവിടെ എത്താൻ വേണ്ടി കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളങ്ങനെ കളിക്കുന്നതിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. എൻസനെ അങ്ങനെ ഒരു സാധനത്തിൽ കയറ്റി. ഇത് പ്ലെയിനാന്ന് തോന്നുന്നു. അവൾക്ക് ഭയങ്കര ഇങ്ങനത്തൊക്കെ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ അതിന്റെ ഉള്ളിലോട്ടേക്ക് പോയി. അവിടെ ഫുൾ ഫ്ലവർ കൊണ്ട് അലങ്കരിച്ചതാണ്. ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടി. ഒരുപാട് നടക്കാനുണ്ട്. ഞങ്ങളങ്ങനെ ഗ്ലോബൽ വില്ലേജിന്റെ ഉള്ളിലോട്ടേക്ക് പോയി. പക്ഷെ സാധനം അങ്ങനെയൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ ഇറാനിന്റെ ഗ്ലോബലിലാണ് കയറിയത്. അവിടെ ഞങ്ങൾക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി സാമ്പിൾ തന്നിട്ടുണ്ടായിരുന്നു, അവരുടെ നാട്ടിലത്തെ ഓരോ food.
Fruits, chocolate, fruit.
Mekna.
നീ കുത്തിട്ടെടുക്ക്. കുത്തിട്ട് കൊണ്ട
One more.
സാധാ വാങ്ങ്.
Sweet. Gulab jam.
Gulab jamun പോലെ.
അവർ ഞങ്ങൾക്കൊരു ടീ തന്നിട്ടുണ്ടായിരുന്നു. oman tea ആയിരുന്നു അത്. നൈസല്ലേ?
ശ്രീലങ്കൻ വെള്ളമുണ്ടൊക്കെ. വെള്ളമുണ്ടല്ല.
അതന്നെ എള്ളുണ്ട്.
സ്പൈസി. വെള്ളമുണ്ടൊക്കെ എന്താ നാടെ പറയുന്നത്?
ശ്രീലങ്കൻ ഗുലാബ് ജാം. അത് നോക്കി ടേസ്റ്റ് നോക്കിക്കോ. സാധനം ടേസ്റ്റ് നോക്കുന്നത് വെച്ചിട്ട്
നിന്റെ കയ്യിൽ ഇങ്ങനെ കറക്കി.
It's Sri Lankan yogurt.
Sri Lankan yogurt.
Yeah. No sugar there.
Sugar free?
Yeah, conducted milk there, little bit vanilla.
Condensed Okay.
Yeah. This jelly, no, not normal jelly, veggie jelly. Yeah.
Fresh juice, huh?
Yeah, right now make. I'm making fresh here. We have a fresh passion fruit also.
Camera പൊളിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ ഇന്ത്യയിൽ കയറി. അവിടെ അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായത്. പിന്നെ പാനിപൂരി, മസാലപ്പൂരി അങ്ങനെയൊക്കെ. പക്ഷെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഫാൻസിക്കൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊന്നും വാങ്ങിക്കാനും നിന്നിട്ടില്ല. സമയമായതുകൊണ്ട് ഓരോ കടയും അടച്ച് വരികയാണ്.
ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഫുഡും കഴിച്ച് ഇബ്രയിലോട്ടേക്ക് തന്നെ തിരിച്ചു പോയി. വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ നിൽക്കുക, ഹോളെന്ന് കൊടുക്കുക, ലൈക്ക് അടിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക.